നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എങ്ങനെ നമുക്ക് സന്തോഷം കണ്ടെത്താം, അതിനുള്ള വഴികളും ആയിട്ടാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, പണമുള്ളവരെല്ലാം ഹാപ്പിയാണോ? അല്ല. എന്നാൽ പണം കുറവുള്ളവരെല്ലാം ദുഃഖിതരാണോ? അല്ല. ഇതിനർത്ഥം നമ്മുടെ മൈൻഡ് സെറ്റാണ് നമ്മെ വളർത്തുന്നതും തളർത്തുന്നതും. ഇനി നിങ്ങൾ എന്താഗ്രഹിക്കുന്നു എന്ന് ചിന്തിക്കൂ. നിങ്ങളുടെ ഇഷ്ടത്തിനൊത്ത ജോലിയാണോ നിങ്ങൾ ചെയ്യുന്നത്? ആ ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ തളരാതെ എത്ര നേരം വേണമെങ്കിലും ചെയ്യാനുള്ള മൈൻഡ് സെറ്റിലാണോ ഇരിക്കുന്നത്? അങ്ങനെ അല്ല എന്നാണ് ഉത്തരമെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഇഷ്ടപ്പെട്ട ജോലിയല്ല ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഒരു തുരുത്തിൽ എത്തുന്നത് വരെ നമ്മൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയെങ്കിലും ആ ജോലി ചെയ്തുകൊണ്ട് പാർട്ട് ടൈമായിട്ട് നമുക്കിഷ്ടമുള്ള ജോലി ചെയ്യാൻ ശ്രമിക്കണം. അതിന് സമയമില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമയമുണ്ടാകില്ല. പിന്നെ നമ്മുടെ മനസ്സമാധാനം, നമ്മുടെ സന്തോഷം നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തുന്നത്? അത് നമ്മൾ തന്നെയാണ് കണ്ടെത്താനുള്ളത്. നമ്മളെ സഹായിക്കാൻ വേറെ ആരും ഇല്ല എന്ന് നമ്മൾ നമ്മുടെ മനസ്സിൽ മനസ്സിലാക്കി വെക്കണം. കാരണം നമ്മൾ ഓർക്കും നമ്മുടെ സന്തോഷം വീട്ടിലുള്ളവരുടെ സപ്പോർട്ട് ഇല്ലാത്തതിനാലാണ് നമുക്ക് ശരിയായി സമാധാനം കിട്ടാത്തത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എന്നാൽ ഇതൊന്നും സത്യമല്ല. പല പല ദുർഘട സാഹചര്യത്തിലൂടെയും നമ്മൾ കടന്നു പോകും. അത് അയൽവാസിയായിട്ടായാലും എംപ്ലോയറുടെ ഭാഗത്തു നിന്നാകാം, അല്ലെങ്കിൽ സഹയാത്രികരുടെ ഭാഗത്തു നിന്നും മോശമായ എന്ത് കാര്യം സംഭവിച്ചാലും അതിനൊന്നും ഉത്തരവാദി അവരല്ല, നമ്മൾ തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ എപ്പോഴോ ചിന്തിച്ചതാണ്, ഇന്നലെ വരെ നിങ്ങൾ ചിന്തിച്ചതാണ് ഇന്ന് നിങ്ങളായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് തിരുത്താനും നമുക്ക് കഴിവുണ്ട് എന്ന് പ്രത്യേകം തിരിച്ചറിയുക. അപ്പോൾ വലിയ പ്രതിഭാശാലികളൊന്നുമായില്ലെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കാനും അത് ലൈഫ് മെച്ചപ്പെടുത്താനും നമുക്ക് തന്നെ കഴിയും എന്ന് ആദ്യം തിരിച്ചറിയുക. അതിനായി നമ്മൾ മെയിനായിട്ട് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കൃത്യമായി എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമുക്ക് വേണ്ടി ചെലവാക്കാൻ, അത് സ്വയത്തിനു വേണ്ടി, അത് ധ്യാനാവസ്ഥയിൽ ഇരുന്നു കൊണ്ടായിരിക്കണം എന്ന് മാത്രം. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും വൈകിട്ട് നിങ്ങളുടെ അത് എല്ലാ ദിവസവും ഒരേ സമയം തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അത് ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നമ്മൾ ശ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ സാധാരണ രീതിയിൽ ശ്വാസം എടുത്തുകൊണ്ട് ആ ശ്വാസം എങ്ങനെ അകത്തോട്ട് പോകുന്നു പുറത്തേക്ക് വരുന്നതും മാത്രം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ബ്രെയിനിൻ്റെ വേവുകളെല്ലാം വളരെ ശാന്തമായി ഒഴുകാൻ തുടങ്ങുന്നു. ആ അവസ്ഥയിൽ നമുക്ക് പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ അതിനൊക്കെയുള്ള പരിഹാരങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നു. കാരണം കലക്ക വെള്ളത്തിൽ നമ്മൾ മീനിനെ ഒന്നും കാണില്ല. അതേസമയം വെള്ളം തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് എല്ലാം ക്ലിയറായി കാണാൻ കഴിയുന്നത് പോലെ നമ്മുടെ ബ്രെയിൻ കലങ്ങി മറിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ഒരു ആൻസറും കിട്ടില്ല. അതൊന്ന് തെളിയാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു അഞ്ച് മിനിറ്റ് ധ്യാനം ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇത് പരീക്ഷിക്കാവുന്നതാണ്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും നിങ്ങളുടെ വ്യത്യാസം ഒരു ഒരു രണ്ട് മാസം നിങ്ങളിത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന വ്യത്യാസം എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്താം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.